Madhav മലയാളത്തിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ തീർക്കുന്ന നരകങ്ങൾ മാത്രമേ നമുക്ക് ചുറ്റുമുള്ളൂ. നരകം വേണ്ട എന്ന് നമ്മൾ തീരുമാനിച്ചാൽ അത് നമ്മളെ വിട്ടു പോകും. കമ്പിളികണ്ടത്തെ കൽഭരണികൾ. ആ പേരിന് തന്നെ വല്ലാത്തൊരു ആകർഷണീയതയുണ്ട്. ശ്രീ ബാബു അബ്രഹാമിന്റെ അനുഭവക്കുറിപ്പുകളുടെ സമാഹാരമായ കമ്പിളികണ്ടത്തെ കൽഭരണികൾ. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ ഇടുക്കി ജില്ലയുടെ കിഴക്കൻ മലയോര ഗ്രാമമായ കമ്പിളികണ്ടത്ത് ജനിച്ച് ഇപ്പോൾ ഫ്രാൻസിൽ അസോസിയേറ്റ് പ്രൊഫസറും സോഷ്യോളജിയിൽ ഗവേഷകനുമായ അദ്ദേഹത്തിന്റെ ബാല്യം മുതൽ യൗവനം വരെയുള്ള ഒരു കാലഘട്ടം. അതിതീക്ഷ്ണമായ അല്ലെങ്കിൽ മരണത്തേക്കാൾ ഭയാനകമായ ജീവിതാനുഭവങ്ങളിലൂടെ ഉലയിൽ സ്വർണമെന്ന പോലെ ഉരുകി അവസാനം തനി തങ്കമായി മാറിയ കഥ. അവിസ്മരണീയമായ വായനാനുഭവം നൽകുന്ന ഒരു പുസ്തകം. കഠിനമായ ദാരിദ്ര്യവും അവഗണനയും ഒറ്റപ്പെടലും തീർത്ത അദ്ദേഹത്തിന്റെ ബാല്യകാലം. ഇതൊരു പക്ഷേ അദ്ദേഹത്തിന്റെ മാത്രം കഥയായിരിക്കില്ല. ഒരു കാലഘട്ടത്തിൽ ഇടുക്കിയുടെ മലയോര ഗ്രാമങ്ങളിൽ ഉണ്ടായിരുന്ന പല മനുഷ്യരുടെയും ജീവിതാനുഭവങ്ങളായിരിക്കാം. ഈ പുസ്തകത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, സാധാരണ അനുഭവക്കുറിപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു ഒളിവും മറവുമില്ലാതെ അദ്ദേഹം തന്റെ ജീവിതാനുഭവങ്ങൾ മുഴുവൻ തുറന്നെഴുതിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. അതുപോലെ തന്നെ ഇതിന്റെ ആഖ്യാന ശൈലി ആർക്കും വായിക്കാവുന്ന രീതിയിൽ, സാങ്കേതിക പദങ്ങളില്ലാതെ തന്നെ ആർക്കും വായിക്കാവുന്ന ആഖ്യാന ശൈലി. നമുക്ക് അതുകൊണ്ട് തന്നെ ഈ പുസ്തകം കയ്യിലെടുത്താൽ നമുക്ക് ഒറ്റയിരിപ്പിന് വായിച്ചു തീർക്കാൻ തോന്നും. നമ്മുടെ അടുത്ത് നിന്ന് ഒരാൾ തന്റെ ജീവിതാനുഭവങ്ങൾ പറയുന്ന പോലെ ഒരു തോന്നലാണ് നമ്മളിത് വായിക്കുമ്പോൾ ഉണ്ടാകുന്നത്. ഇത് ശരിക്കും അദ്ദേഹത്തിന്റെ അതികഠിനമായ ജീവിതാനുഭവങ്ങളും അതിനെ അദ്ദേഹം എങ്ങനെ തരണം ചെയ്തു എന്നുള്ളതുമാണ്. ഇതിന്റെ അകത്ത് പക്ഷേ ഒരു നിധിയുണ്ട്. ഈ കഠിനമായ ജീവിതം അനുഭവിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സ് സമ്പന്നമാണ്. കാരണം കമ്പിളികണ്ടത്തെ ആ കൽഭരണികളിലെ വക്കുപൊട്ടിയ കൽഭരണികളിലെ പച്ചവെള്ളം വീഞ്ഞാക്കി മാറ്റാൻ കഴിവുള്ള ഒരമ്മ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ധൈര്യം. സാധാരണ അനുഭവക്കുറിപ്പുകളിലെല്ലാം തന്നെ ഒരു കഥ, ഒരു നായികയുണ്ടാവും. ഇവിടെ നായിക മറ്റാരുമല്ല, അമ്മ തന്നെയാണ്. പള്ളിക്കൂടത്തിൽ നല്ല മാർക്ക് മേടിച്ചതുകൊണ്ടായില്ല, ജീവിതത്തിൽ ഫസ്റ്റ് ക്ലാസ് മേടിക്കുന്നതാണ് പ്രധാനം എന്ന് മക്കളെ പഠിപ്പിച്ച അമ്മ. അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എന്തു പറയും എന്നതിനെക്കുറിച്ച് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, പക്ഷെ അതിനോട് നമ്മളെങ്ങനെ പ്രതികരിക്കും എന്നുള്ളതാണ് പ്രധാനം എന്ന് മക്കളോട് പറഞ്ഞ അമ്മ. അമ്മയുടെ ഇച്ഛാശക്തി, കാര്യങ്ങളെ നേരിടാനുള്ള കഴിവ്, സ്നേഹം, കരുതല്, വാത്സല്യം എല്ലാം ഇതിൽ ഒരമ്മ എങ്ങനെയാകണം എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് നന്ദികുന്നേൽ മേരി എന്ന അമ്മ.
ഈ ബുക്ക് വായിക്കുമ്പോൾ പല അവസരങ്ങളിലും നമ്മൾ വല്ലാതെ വേദനിക്കുന്ന പല സന്ദർഭങ്ങളും നമുക്ക് ഈ പുസ്തകത്തിൽ കാണാൻ കഴിയും. അതിൽ വല്ലാതെ വിഷമിച്ച ഒന്നാണ് കല്ലാർകുട്ടി ഡാമിൻ്റെ മുകളിൽ തൻ്റെ മക്കളുമായി ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങിയ ഒരമ്മ. അമ്മ മക്കളോട് പറയുന്നത് എങ്ങനെയാണ്? ഞാൻ ഡാമിലേക്ക് എടുത്ത് ചാടും, മക്കൾ ഓരോരുത്തരായി എടുത്ത് ചാടണമെന്ന് പറയുന്നു. അപ്പോൾ മക്കൾ പറയുന്നു, അത് പറ്റില്ല, അമ്മ ഞങ്ങളെ ഓരോരുത്തരെയായി ഡാമിലേക്ക് എടുത്തിട്ടിട്ട് അമ്മ ചാടിയാൽ മതി. കാരണം ഇല്ലെങ്കിൽ ഞങ്ങൾ ഒരാൾ ചാടിയില്ലെങ്കിൽ അമ്മയില്ലാതെ ഞങ്ങൾ എങ്ങനെ ജീവിക്കും എന്ന് ചോദിക്കുന്നിടത്ത് നമുക്കത് വല്ലാത്തൊരു വിങ്ങലാണ് അനുഭവപ്പെടുന്നത്. ആ രാത്രിയും ആ രാത്രിയിലെ കട്ടകെട്ടി ഇരുട്ടും തണുപ്പും എല്ലാം നമുക്കും അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. അന്നത്തെ ആ രാത്രിയിൽ നിന്നുള്ള ആ മടക്കയാത്ര അവരുടെ ജീവിതത്തിന്റെ തുടക്കമായിരുന്നു. അല്ലെങ്കിൽ ദൈവികമായ ഒരു ശക്തിയുടെ പിൻവിളി അല്ലെങ്കിൽ വിധി എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാം. അതുപോലെ തന്നെ വല്ലാതെ മനസ്സിനെ നൊമ്പരപ്പെടുത്തിയ ഒന്നാണ് അദ്ദേഹത്തിന്റെ അനാഥാലയത്തിലെ ജീവിതം. അദ്ദേഹം പച്ചയായി തന്നെ തുറന്നെഴുതിയിരിക്കുകയാണ്. നമ്മൾ പുസ്തകം വായിച്ചു കഴിഞ്ഞിട്ടും നമ്മുടെ ആഴത്തിൽ അസ്വസ്ഥമാക്കുന്ന എന്തോ ഒന്ന് ഈ പുസ്തകത്തിലുണ്ട്. അതുപോലെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ തൻ്റെ അമ്മയെപ്പോലെ തന്നെ അദ്ദേഹത്തെ സ്വാധീനിച്ച ഒരുപാട് വ്യക്തികൾ ഉണ്ട്. അതിൽ പ്രധാനമായിട്ട് എടുത്തു പറയേണ്ടത് അമ്മയെപ്പോലെ സ്നേഹം നൽകിയ കുഞ്ഞമ്മ. അതുപോലെ ദൈവവിളി എന്ന് പറയുന്നത് അച്ഛനാകാൻ മാത്രമല്ല, ഒരു നല്ല മനുഷ്യനാകുന്നതും ദൈവവിളിയാണെന്ന് പറഞ്ഞ ജോസച്ചൻ, എല്ലാത്തിനും കൂടെയുണ്ട് എന്ന് സ്നേഹത്തോടെ പറഞ്ഞ അൽത്തനേഷ്യസ് തിരുമേനി, അതുപോലെ ആനി സിസ്റ്റർ, അങ്ങനെ ഒരുപാട് പേരെ നമുക്ക് ഇതിൻ്റെ അകത്ത് കാണാൻ കഴിയും. ശരിക്കും ഈ ഒരു പുസ്തകം ഇന്നത്തെ തലമുറയ്ക്ക് ഒരു വഴികാട്ടിയാണ്. കാരണം ലക്ഷ്യബോധവും സ്ഥിരോത്സാഹവും ഉണ്ടെങ്കിൽ നമുക്ക് ഏത് ലക്ഷ്യത്തിലും എത്തിച്ചേരാൻ കഴിയും എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ പുസ്തകം. ഇവിടെ നമുക്ക് അമ്മയുടെ വാക്കുകൾ വളരെ ശ്രദ്ധേയമാണ്. അമ്മ പറയുന്നുണ്ട് മക്കളോട്, ചുറ്റും വെള്ളം പൊങ്ങുന്നു എന്ന് തോന്നിയാൽ നീന്തലറിയാത്ത നീ അവിടെ പേടിച്ച് അലമുറയിടരുത്. അവിടെ കാണുന്ന മരത്തടികൾ കൂട്ടിക്കെട്ടി, കാട്ടുവള്ളികൾ ഉപയോഗിച്ച് കൂട്ടിക്കെട്ടി ചങ്ങാടമുണ്ടാക്കി നീ അതിൽ കയറി രക്ഷപ്പെടണം. എന്നിട്ട് നീ രക്ഷപ്പെട്ട് കഴിയുമ്പോൾ ആ ചങ്ങാടം വെള്ളത്തിലേക്ക് തന്നെ തള്ളിവിടണം. അപ്പോൾ ആരെങ്കിലുമൊക്കെ ആ ചങ്ങാടം കയറി തീരമെത്തുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന സ്വാർത്ഥതയില്ലാത്ത ഒരാനന്ദമുണ്ടായിരിക്കണം, ആനന്ദമുണ്ട്, അതായിരിക്കണം നിന്നെ എന്നും നയിക്കേണ്ടതെന്ന്. ഇത് ഓരോ അമ്മയും തൻ്റെ മക്കൾക്ക് കൊടുക്കേണ്ട ഒരു ഉപദേശമാണ്. മനോഹരമായ അല്ലേ, എന്ത് മനോഹരമാണല്ലേ ആ വാക്കുകൾ. കമ്പിളികണ്ടത്തെ കൽഭരണികളിലെ ആ പച്ചവെള്ളം വീഞ്ഞാക്കിയ അനുഭവക്കുറിപ്പുകളുടെ ആസ്വാദനം ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്തൊരു പുസ്തകവുമായി മാധവ മലയാളത്തിലൂടെ വീണ്ടും കാണാം.